നമസ്കാരം. ഋതുവിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ ആസിഫ് അലി ഇന്ന് മുൻനിര നായകന്മാരുടെ നിരയിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരിടവേളയ്ക്ക് ശേഷം അടുപ്പിച്ച് നിരവധി ഹിറ്റുകളുടെ ഭാഗമാകാൻ നടന് സാധിക്കുന്നുണ്ട്. താരത്തിന് ഏറ്റവും പുതിയ റിലീസായ രേഖാചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനൊപ്പം മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ച് നടൻ സംസാരിച്ചിരുന്നു. മമ്മൂക്കയോട് തനിക്കുള്ള ആരാധന എത്രത്തോളം ഉണ്ട് എന്നതിനെ കുറിച്ചാണ് ആസിഫ് അലി പറഞ്ഞത്. ഓരോ തവണ കാണുമ്പോഴും മമ്മൂക്ക തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണെന്നാണ് ആസിഫ് അലി പറയുന്നത്. മാത്രമല്ല, ഭാര്യ സുൽഫത്തുമായി അദ്ദേഹം ഇപ്പോഴും പ്രേമത്തിലാണെന്നും തന്നോട് പറഞ്ഞു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ആസിഫ് അലി മമ്മൂട്ടിയെക്കുറിച്ചുള്ള രസകരമായ കാര്യങ്ങൾ പങ്കുവച്ചത്. മമ്മൂക്കയുടെ ഫോണിലേക്ക് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു ഫോട്ടോ വൈറലായിരുന്നു. അതിൽ കാണിക്കുന്നത് പോലെ ഞങ്ങൾ ഒരു യാത്രക്കിടയിൽ മമ്മൂക്ക അദ്ദേഹത്തിന്റെ ഫോണിലെടുത്ത ഫാമിലി ചിത്രങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. മമ്മൂക്കയും സുലു ഇത്തയും ഒരുമിച്ചുള്ളതും സുലുത്താന്റെ ഒറ്റയ്ക്കുള്ളതുമായ നിരവധി ഫോട്ടോസ് ഉണ്ട്. ആ ചിത്രങ്ങളൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പോയപ്പോൾ അദ്ദേഹം തന്നെ എടുത്തതാണ്. ഇപ്പോഴും അവരുടേത് എത്ര മനോഹരമായ റിലേഷൻഷിപ്പ് ആണെന്ന് അറിയുമോ? എന്റെ ഫോണിൽ ഞാൻ ഭാര്യ സമയം നിർത്തിയെടുത്ത ഒരു ഫോട്ടോ പോലും കാണില്ലെന്ന് ഞാൻ മമ്മൂക്കയോട് പറഞ്ഞു. അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് താനും സുൽഫത്തും അങ്ങനെയല്ലെന്നാണ്. എപ്പോഴും ഞങ്ങൾക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ ഞങ്ങൾ രണ്ടാൾക്കും ഇഷ്ടമാണ്. മാത്രമല്ല ഇപ്പോഴും ഞങ്ങൾ പ്രേമിക്കുകയാണെന്നും മമ്മൂക്ക പറഞ്ഞു. അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെയാണ് മമ്മൂക്ക എനിക്ക് കാണിച്ചു തന്നതെന്ന് ആസിഫ് അലി പറയുന്നു. അത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കരമായ ഫീലിംഗ്സ് ആണ് ഉണ്ടായത്. കാരണം മമ്മൂക്ക അദ്ദേഹത്തിന്റെ കുടുംബത്തെ നോക്കുന്ന രീതിയും കുടുംബത്തെക്കുറിച്ച് പറയുന്നതുമൊക്കെ സർപ്രൈസ് ആയിട്ടാണ് തോന്നിയത്. ഓരോ തവണ മമ്മൂക്കയെ കാണുന്നത് എനിക്ക് എക്സൈറ്റ്മെന്റ് ആണ്. മമ്മൂക്കയുടെ അടുത്ത് ഓരോ തവണ സംസാരിക്കുമ്പോഴും നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പുള്ളിയുമായി ടൈം സ്പെൻഡ് ചെയ്യാനും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മമ്മൂക്കയുടെ കൂടെ ട്രാവൽ ചെയ്യുന്നതും നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്നും ആസിഫ് അലി പറയുന്നു. ആസിഫ് അലി പോലീസ് വേഷത്തിലെത്തിയ ചിത്രമാണ് രേഖാചിത്രം. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ചിത്രത്തിൽ അനശ്വര രാജനാണ് നായികയായി അഭിനയിച്ചിരിക്കുന്നത്. റിലീസിനെത്തിയ ആദ്യ ദിവസം സിനിമയ്ക്ക് എല്ലായിടത്തു നിന്നും ഗംഭീര പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ അതിഥി വേഷത്തിൽ മമ്മൂട്ടിയും ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു. സഹതാരങ്ങളെയും നവാഗതരെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ ഏറെ മുന്നിലാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ പിന്തുണയെക്കുറിച്ച് എല്ലാവരും വാചാലരാകാറുണ്ട്. രേഖാചിത്രം സിനിമയുടെ വിജയാഘോഷ ചടങ്ങിലും അദ്ദേഹം എത്തിയിരുന്നു. അതീവ സന്തോഷത്തോടെയാണ് എല്ലാവരും അദ്ദേഹത്തെ സ്വീകരിച്ചത്. പരിപാടിയുടെ വീഡിയോകളും ചിത്രങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കയിൽ നിന്നും ചേട്ടനിലേക്ക് മമ്മൂട്ടി ഇപ്പോൾ മാറിയെന്നായിരുന്നു ആസിഫ് അലി പറഞ്ഞിരുന്നത്. അത് ഈ സിനിമയോട് സംഭവിച്ച മാറ്റമാണെന്നായിരുന്നു അനശ്വരയും പറഞ്ഞത്. ഭയങ്കര ഫോർമലായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, കാഷ്വൽ ആയിട്ടുള്ള ഒരു ഇവന്റ്. ഈ സന്തോഷം എല്ലാവരും പങ്കിടണമെന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മമ്മൂക്കയ്ക്കൊപ്പം. സിനിമ കാണാൻ തുടങ്ങിയ കാലം മുതൽ കൊതിപ്പിക്കുന്നതാണ്. സിനിമയിൽ വന്ന കാലം മുതൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ഓരോ പ്രാവശ്യം കാണുമ്പോഴും ആദ്യമായിട്ട് കാണുന്ന ബഹുമാനത്തോടെയും ഭയത്തോടെയും മാറി നിന്നിട്ടുള്ള ഞങ്ങളെ എല്ലാവരെയും ചേർത്ത് പിടിക്കാറുണ്ട് അദ്ദേഹം. സിനിമയുടെ എല്ലാ മേഖലകളിലും എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും തന്നിട്ടുണ്ട്. മാതൃകയായിട്ട് ഞങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ള ആളാണ്. ഇത്രയും നാൾ മമ്മൂക്ക എന്ന് വിളിച്ചത് മമ്മൂട്ടി ചേട്ടനായി മാറിയത് ഈ സിനിമയിലൂടെ ഒരു മാജിക്കായി ഞാൻ കാണുന്നു. ഒരു വാക്ക് സംസാരിക്കാനായി ഞാൻ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് ആസിഫായിരുന്നു മമ്മൂട്ടിക്ക് മൈക്ക് കൈമാറിയത്. ഈ സിനിമയിൽ ഞാൻ രണ്ട് വാക്കേ സംസാരിച്ചിട്ടുള്ളൂ. സിനിമയ്ക്ക് കഥയുടെ കഥയുടെ കഥയുണ്ടെന്നായിരുന്നു മമ്മൂട്ടി പറഞ്ഞത്. ഈ സിനിമയുമായി സഹകരിക്കാൻ കാരണം ഇതിന്റെ കഥാതന്തു തന്നെയാണ്. ഇതൊരു വലിയ വിജയമാക്കി തന്ന പ്രേക്ഷകരോട് എന്റെ ഭാഗത്തു നിന്നും നന്ദി പറയുന്നു. സിനിമ വിജയത്തിലേക്ക് കുതിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു മമ്മൂട്ടി സംസാരം അവസാനിപ്പിച്ചത്. റോഷാക്കിന്റെ സമയത്ത് മമ്മൂക്ക എനിക്കൊരു റോളക്സ് വാച്ച് തന്നു. തിരിച്ച് ഞാൻ എന്താണ് കൊടുക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ആസിഫ് അലി ഇത് പറഞ്ഞപ്പോൾ കവിൾ തൊട്ട് കാണിക്കുകയായിരുന്നു മമ്മൂട്ടി. സന്തോഷത്തോടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയായിരുന്നു ആസിഫ് അലി. മമ്മൂട്ടിയും ആസിഫ് അലിയും ജോസഫിനും ഒന്നിച്ചായിരുന്നു കേക്ക് മുറിച്ചത്.